നമുക്ക് എത്ര ലക്ഷം രൂപ പോയി?
അങ്ങനെ നിരന്തരം
എത്ര ലക്ഷം രൂപ പോയി ഷാഹുൽ ഹമീദിന്?
ഞാൻ അവർക്ക് കൊടുത്തത് 5 ലക്ഷം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റുള്ള കാര്യങ്ങൾ കൂടി ആയിട്ട് എനിക്ക് 13 ലക്ഷം റുപ്യ നിൽക്കാം.
ഓ, 13 ലക്ഷം പോയിട്ടുണ്ടല്ലേ?
എനിക്ക് 13 പോയിട്ടുണ്ട്, അതിലപ്പുറം പോയിട്ടുണ്ട്, 40 ലക്ഷം പോയവരുണ്ട്,
ഓ ഓ
വലിയ വലിയ എമൗണ്ട് പോയ ഒരുപാട് ആൾക്കാരുണ്ട്.
ഏകദേശം 5 ചില്ലറയുണ്ട്.
5 ലക്ഷം.
ആ,
താങ്കൾ എവിടെ വീട്?
ഇത് എടക്കോ.
അതിൻ്റെ പുറകെ പോയി നമ്മൾ ഇത് ചെയ്തല്ല. ആകെ 25,000 രൂപ ഞാൻ മുടക്കിയതാണ്. ഞാനിതിൻ്റെ പുറകെ പോയാൽ ഇതിൻ്റെ ഇരട്ടി എനിക്ക് ചിലവാകും.
പ്രാണ ഇൻസൈറ്റിൽ പണം നിക്ഷേപിച്ച് തട്ടിപ്പിനിരയായ കുറെ ആളുകൾ എൻ്റെ അടുത്ത് തന്ന നമ്പറാണ്.
ആ ആന്നു.
നമുക്ക് എത്ര രൂപ നഷ്ടപ്പെട്ടു?
25,000.
നമ്മുടെ പേരെന്താ?
ലിനി സാറാ ബാബു,
എവിടെ വീട് ശരിക്കും?
പുല്ലാട്.
പുല്ലാടെന്ന് പറയുന്നത് ഏത് ജില്ല?
പുല്ലാടെന്ന് പറയുമ്പോൾ പത്തനംതിട്ട ജില്ല.
പത്തനംതിട്ട ജില്ല. നമുക്ക് ഏത് സാഹചര്യത്തിലാണ് പണം നഷ്ടപ്പെട്ട ശരിക്കും?
ശരിക്കും പറഞ്ഞാൽ അവരിങ്ങനെ ഒരു പരസ്യം നമ്മൾ TV-ക്കകത്ത് ഇങ്ങനെ കണ്ടു.
ഉം,
പോസ്റ്റ് ഓഫീസ് എടുക്കാം, പഞ്ചായത്ത് എടുക്കാം എന്ന് പറഞ്ഞു.
ഉം,
ഒരു വരുമാനമാവുമല്ലോ എന്ന് കരുതി ഞാൻ അന്ന് നമുക്ക് വലിയ നിവർത്തിയില്ലായിരുന്നു. അപ്പോൾ ഒരു പോസ്റ്റ് ഓഫീസ് മാത്രമേ ഞാൻ എടുത്തുള്ളൂ.
ഉം,
മമ്മി പറഞ്ഞു പൈസ ഇല്ലാഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഗോൾഡ് പണയം വെച്ച് ഒരു പോസ്റ്റ് ഓഫീസിൻ്റെ ഇത് എടുത്തു.
ഉം.
പുല്ലാട് പോസ്റ്റ് ഓഫീസാണ് എടുത്തത്.
ആ ഏരിയ.
എടുത്തത് ആ ഏരിയ തന്നെ എടുത്തു.
ഉം, ഉം,
നമുക്ക് അടുത്തുള്ള ഏരിയ നമ്മൾ എടുത്താൽ മതിയല്ലോ.
ഉം, ഉം,
അങ്ങനെ എടുത്തു, ഇത് ചെയ്തു. അവർ മുദ്രപത്രം എല്ലാം അയച്ചു തന്ന കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ പിന്നെ അവരുടെ അനക്കവും ഇല്ല, ആവിയില്ല, ഒന്നുമില്ല.
ഉം, ഉം, ഉം. എന്താണ് അവർ ഉദ്ദേശിച്ചത്? ആ 20 എന്താ പറഞ്ഞിരുന്നത് നമുക്ക് വരും എന്തൊക്കെ ഓഫറാ തന്നത്?
നമ്മളോട് പറഞ്ഞിരുന്നത് ഈ പോസ്റ്റ് ഓഫീസിൻ്റെ ചുറ്റളവിൽ വരുന്ന ഏത് കുട്ടി ഓൺലൈൻ ഇതിപ്പം ഓൺലൈൻ്റെ ഒരു ഇതായിരുന്നു.
ഉം. ആ
അന്ന് ഈ കോവിഡ് കാലം ആയതുകൊണ്ട് ഓൺലൈൻ വിജയിക്കുമെന്നൊരു എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ആ
ബൈജൂസൊക്കെ വിജയിച്ച് നിൽക്കുന്ന പോലെ നിൽക്കുവാണ്. അപ്പം ഈ ഓൺലൈനിൽ കൂടെ അവർ
ബൈജൂസിനെ പോലെ ഒരു എഡ്യൂക്കേഷൻ ആപ്പ് ആയിരുന്നു അല്ലേ?
എഡ്യൂക്കേഷൻ ആപ്പാണ്. എഡ്യൂക്കേഷൻ മാത്രമല്ലായിരുന്നു അവരുദ്ദേശിച്ചത്. അവർ പറഞ്ഞത് ഇതിൻ്റെ അകത്തൂടെ ഡാൻസ്, മ്യൂസിക്, അങ്ങനെയുള്ള മുതുകാടിനെ കൊണ്ട് മാജിക്, അങ്ങനെ എല്ലാം വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ഉം, ഉം,
എഡ്യൂക്കേഷൻ മാത്രമല്ല, എല്ലാ രീതിയിലും പിള്ളേർക്കുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഏറ്റവും വലിയ ആൾക്കാരെയും കൊണ്ട് ഞങ്ങൾ കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കുന്നെന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം,
അപ്പം ഈ പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിലുള്ള ആര് നിങ്ങൾക്ക് ആരെടുത്താലും, ഈ പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിൽ പ്രാണ ഇൻസൈറ്റിൻ്റെ പേരിൽ ആരെടുത്താലും ഞാൻ ഇത് ചെയ്യണമെന്നില്ല, ഏജൻ്റായിട്ട് വർക്ക് ചെയ്ത് ചെയ്യണമെന്നില്ല.
ഉം, ഉം,
പക്ഷേ ഈ പുല്ലാട് പോസ്റ്റ് ഓഫീസിൻ്റെ കീഴിൽ ആരെടുത്ത് പ്രാണ ഇൻസൈറ്റ് എടുത്താലും എനിക്ക് ഇത്ര ശതമാനം ഇത് ഇൻസെൻറ്റീവ് കിട്ടുമെന്നാണ് പറഞ്ഞിരുന്നത്.
ഉം, ഉം,
പിന്നെ നമ്മളെ പിടിച്ചു കൊടുത്താൽ അതിൽ കൂടുതൽ കിട്ടും. നമ്മളെ പിടിച്ചെടുക്കുവാണെങ്കിൽ.
ഉം, ഉം,
നമ്മളെ പിടിക്കുന്നില്ലെങ്കിൽ ഈ പോസ്റ്റ് ഓഫീസിന് ചുറ്റളവിൽ ആരെടുത്താലും നമുക്ക് കിട്ടുമെന്നായിരുന്നു അങ്ങനെ അവർ പറഞ്ഞിരുന്നത്.
ഉം, ഉം,
പിന്നെ ഇവരുടെ ഇത് ഇല്ല, ഇവർ തരുന്ന ആപ്പൊട്ട് ഓപ്പൺ ആകുന്നുമില്ല, നമുക്കൊരാൾക്ക് കൊടുക്കണമില്ല, ഇവർ തരുന്നത് തൊട്ട് ഓപ്പൺ ആകുന്നുമില്ല.
ഉം,
രണ്ട് വിഷയമുണ്ട്, ബാക്കിയില്ല. എങ്ങനെ അതെങ്ങനെ പിള്ളേർക്ക് കൊടുക്കുന്നത് നമ്മൾ?
ഉം.
ഇത് ചെയ്ത് പിന്നെ ഇവരോട് വിളിച്ചു ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് അങ്ങനെ വരുത്തി, മുതുകാടിനെ വരുത്തി, അത് ഇതിൻ്റെ അകത്ത് പരസ്യം കാണിക്കുന്നുണ്ടോ, യൂട്യൂബിനകത്ത് പരസ്യം കാണിക്കുന്നുണ്ട്, ഇവരെല്ലാം നല്ല വണ്ടിയിലും നല്ല ഇത് എന്തായാലും ഇവരെല്ലാം മേപ്പോട്ട് മേപ്പോട്ടാണ് വരുന്നത്. ഇവിടുത്തെ CEOയും കാര്യവും എല്ലാം മേപ്പോട്ട് മേപ്പോട്ടാണ് വരുന്നത്. അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല.
എത്ര വർഷമായി പേയ്മെന്റ് കൊടുത്തിട്ട്?
പേയ്മെൻറ്റ് കൊടുത്തിട്ട് കറക്റ്റ് ഇയർ ഞാൻ ഓർക്കുന്നില്ല. എങ്ങനെയായാലും 3 വർഷത്തിൽ മേളിലായി. കോവിഡ് കഴിഞ്ഞ്, കോവിഡ് കാലത്താണ്, കോവിഡ് അങ്ങോട്ട് കഴിഞ്ഞ ഉടനെ കോവിഡിൻ്റെ ആ ബൈജൂസ് അങ്ങോട്ട് പിള്ളേർ കോവിഡ് കാലത്ത് ഓൺലൈൻ ഇത് നടത്തുന്നില്ലേ?
ഏതെങ്കിലും ഒരു പേയ്മെന്റ് നമുക്ക് റിട്ടേൺ ആയി കിട്ടിയോ?
ഇല്ല, ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല.
ഈ ഗ്രൂപ്പ് കുറെ ഒരു തട്ടിപ്പിൽ പെട്ട ആളുകളെല്ലാം കൂടെ കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടോ നമ്മുടെ പേര്?
ഉണ്ടെന്ന് തോന്നുന്നല്ലോ.
ആണോ? ഇപ്പം അവർക്കെതിരെ ED enforcement അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ആ ഹാ
ഇപ്പൊ നമ്മൾ പരാതി എവിടെയും കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞാനെങ്ങും പരാതി കൊടുത്തില്ല. കാരണം ഞാനന്ന് ഈ ഗ്രൂപ്പിനോട് ചോദിച്ചപ്പം പലരും, അപ്പോൾ അവരെല്ലാം എന്ന് പറഞ്ഞാൽ അവർ ജില്ല മുഴുവനാണ് 8 ലക്ഷം രൂപ കൊടുത്തവർ ജില്ല മുഴുവൻ അങ്ങനെയൊക്കെ എടുത്തവരായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കേസിന് പോയി കഴിഞ്ഞാൽ 25,000 എനിക്കുള്ളൂ, വക്കീൽ ഫീസ് കൊടുത്തു കഴിയുമ്പം പിന്നെ എനിക്ക് ബാക്കിയൊന്നും കിട്ടത്തില്ലല്ലോ.
നമസ്കാരം. കേരളത്തിലെ ഏത് തരം തട്ടിപ്പുകളും വിജയിക്കാനുള്ള എല്ലാ സാധ്യതയുമുള്ള ഒരു സ്ഥലമാണ്. അതിന് വളക്കൂറുള്ള സ്ഥലമാണ് കേരളം എന്ന് പലതവണ തെളിയിച്ചിട്ടുണ്ട്. എത്ര വിദ്യാഭ്യാസമുണ്ടെങ്കിലും പണം ഇരട്ടിക്കുമെന്ന് കണ്ടാൽ പല കടം മേടിച്ചിട്ടാണെങ്കിലും അതിന് ഇൻവെസ്റ്റ് ചെയ്യും. അവസാനം പണമെല്ലാം നഷ്ടപ്പെട്ട് ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുന്ന ഘട്ടത്തിലേക്കാണ് ഇവരെല്ലാവരും എത്തിച്ചേരുക. അവരെ ഈ തട്ടിപ്പ് നടത്തിയവർക്ക് പോലീസിൻ്റെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും സഹായം എല്ലാ കാലത്തും ലഭിച്ചുകൊണ്ടിരിക്കും. കാരണം ഇവരെയും കൂടി പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് ഈ തട്ടിപ്പുകളെല്ലാം അരങ്ങേറാറുള്ളത്. ഇത്തരത്തിലുള്ള തട്ടിപ്പിൻ്റെ ഏറ്റവും വലിയ അവസാനത്തെ സംഭവമായിരുന്നു ഹൈറിച്ച് തട്ടിപ്പ്. എത്ര വേഗത്തിലാണ് ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്നും അവർ പണം പിരിച്ചെടുത്തത്. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു തട്ടിപ്പാണ് SPC തട്ടിപ്പ്. SPC എന്ന പേരിൽ ജയ്മോൻ എന്ന് പറയുന്ന ഇടുക്കിക്കാരൻ നടത്തിയ വളരെ കുതന്ത്രങ്ങൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പ്. ജൈവവളമാണെന്ന് പറഞ്ഞ് കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും കർണാടകയിലുമെല്ലാം ആയിരക്കണക്കിന് ആളുകളിൽ നിന്നാണ് പണം പിരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ തട്ടിപ്പ് പ്രത്യേക രീതിയിലാണ്, വളരെ രസകരമായ രീതിയിലാണ് തട്ടിപ്പ് നടക്കുന്നത്. SPC മാതൃകയിൽ നടക്കുന്ന തട്ടിപ്പിനെക്കുറിച്ച് കർമ്മ എന്ന് പറയുന്ന ചാനൽ അതിശക്തമായ രൂപത്തിൽ പോരാട്ടം നടത്തുകയുണ്ടായി. അവസാനം കർമ്മയിൽ വന്ന വാർത്തകളെല്ലാം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് അതിൽ ബന്ധപ്പെട്ട ഒരാൾ പറയുകയും അത് പരിഹരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു എന്നോട് അന്വേഷിക്കുകയും ചെയ്തു. ഞാനൊരു ദിവസം SPCയുടെ എറണാകുളത്തെ ഓഫീസിൽ പോയി മിഥുൻ എന്ന് പറയുന്ന അതിൻ്റെ CEOയെ ഞാൻ കണ്ടു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഈ കർമ്മ ചാനൽ പ്രസിദ്ധീകരിച്ച ഈ വീഡിയോകളെല്ലാം തെറ്റാണെങ്കിൽ ആ വീഡിയോകൾ നീക്കം ചെയ്തു തരാൻ ഞാൻ തയ്യാറാണ്. കാരണം ഞാൻ അതിൻ്റെ ഉടമയായ വിൻസ് മാത്യുവോട് സംസാരിച്ചിട്ടാണ് അവിടെ ചെന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞത് എന്താണ്, കർമ്മ പ്രസിദ്ധീകരിച്ച ഏതൊക്കെ വാർത്തകളാണ് തെറ്റെന്ന് തെളിയിക്കുന്ന രേഖകൾ നിങ്ങൾ തരണം. എത്ര സമയത്തിനുള്ളിൽ തരും? ഞങ്ങൾ രേഖകൾ തരാൻ തയ്യാറാണ്, അടുത്ത ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ തരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു. ഒരു കൊല്ലം കഴിഞ്ഞിട്ടും SPCക്ക് അതിൻ്റെ രേഖകൾ തരാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, അവർക്ക് കേരളത്തിൽ ലൈസൻസ് നഷ്ടപ്പെട്ടു. അത് കൊടുത്തതാകട്ടെ MM മണിയുടെ സഹോദരനായ ലംബോദരൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ലൈസൻസ് നഷ്ടപ്പെട്ടത്. എന്നിട്ടും അവർ ഈ വളം തട്ടിപ്പിലൂടെ ഇവിടെ വിൽപ്പന നടത്തി. കേരളത്തിലെ പെരുമ്പാവൂരിലൊരു അഡ്രസ്സ് വെച്ച് അവർ ബില്ല് ചെയ്തത് കോയമ്പത്തൂരിലെ ഒരു കമ്പനിയുടെ അഡ്രസ്സിലാണ്. അവിടെ കമ്പനി പ്രവർത്തിക്കുന്നിടത്ത് അവർക്ക് ഇലക്ട്രിസിറ്റി പോലും ഇല്ല. എപ്പോഴെങ്കിലും ഏതെങ്കിലും തരത്തിൽ ആളുകളിൽ നിന്ന് പണം കിട്ടുമ്പോൾ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി അവർ ചെയ്യാറുള്ളത് ജനറേറ്റർ വെച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ആ തമിഴ്നാട്ടിൽ നിന്ന് വൻതോതിൽ പണം പിരിക്കാൻ വേണ്ടിയാണ് തങ്ങളുടെ സ്ഥാപനം വലിയ തോതിൽ നടക്കുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഇത്തരത്തിൽ ചെയ്തത്. ഇതിലൂടെ GST പോലും ഇല്ലാത്ത, കേരളത്തിൽ GST പോലും ഇല്ലാത്ത ഇവർ വൻതോതിലുള്ള തട്ടിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ പ്രാണ ഇൻസൈറ്റ്, പ്രാണ സൂപ്പർ മാർക്കറ്റ് എന്ന പേരിൽ ഇവർ വ്യാപകമായ രൂപത്തിലാണ് പണപ്പിരിവ് നടത്തിയിട്ടുള്ളത്. അങ്ങനെ പണപ്പിരിവ് നടത്തിയവരുടെ പ്രതികരണമാണ് ഇപ്പോൾ ഇതിൻ്റെ മുന്നിൽ കൊടുത്തിരിക്കുന്നത്. അവർ പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർ പോസ്റ്റ് ഓഫീസ്, അതേപോലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, താലൂക്ക് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പണപ്പിരിവ് നടത്തിയിരിക്കുന്നത്. അതാത് പ്രദേശത്ത് ആരെങ്കിലും പണം അടയ്ക്കുകയാണെങ്കിൽ അത് അവർക്കും കൂടി അർഹതപ്പെട്ടതാണ് അതിൻ്റെ കമ്മീഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെ എല്ലാവരും പറഞ്ഞു പറ്റിച്ചിരിക്കുന്നത്. 25,000 മുതൽ 1.5 കോടി രൂപ വരെയാണ് പ്രാണ ഇൻസൈറ്റിന് സൂപ്പർ മാർക്കറ്റിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തിയിട്ടുള്ളത്. കുറച്ചാളുകൾ സംഘടിച്ച് ഈ ജയ്മോൻ്റെ വീടിൽ ചെല്ലുകയും ബഹളം വയ്ക്കുകയും ചെയ്തപ്പോൾ ഒരു തീരെ വിലയില്ലാത്ത ഇടുക്കിയിലെ ചില ഭൂപ്രദേശങ്ങളും അതേപോലെ കമ്പം, തേനി ഭാഗത്തുള്ള ചില ഭൂപ്രദേശങ്ങളിലെല്ലാം കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കൂട്ടിയ സ്ഥലങ്ങൾ അവർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത് തടി തപ്പുകയായിരുന്നു. എന്നാൽ ബാക്കിയുള്ളവർക്കൊന്നും പണം തിരിച്ചു കിട്ടിയില്ല. എന്നോട് പലരും കണ്ണീരോടെയാണ് കഥ പറഞ്ഞത്. അവർക്ക് യാതൊരു മാർഗവുമില്ല ഈ കാര്യത്തിൽ. അവരൊരു ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്, പ്രാണ ഇൻസൈഡ് ഫ്രോഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗ്രൂപ്പ് തന്നെ അവർ രൂപീകരിച്ചിട്ടുണ്ട്. 200ഓളം പേർ ഈ തട്ടിപ്പിനിരയായ ആളുകളാണ് ഇതിൽ പങ്കാളികളായത്. അവരെല്ലാവരും കൂടെ എന്നെ സമീപിക്കുകയും അവർ പറഞ്ഞു, ഇതിനു വേണ്ടി ഒരു പരിഹാരമുണ്ടായി തരണം, എങ്ങനെയെങ്കിലും പണം തിരിച്ചു വാങ്ങി തന്നില്ല ഞങ്ങൾ പലരും ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നുള്ള അവസ്ഥയിലാണ് ഞാൻ ഇതിലേക്ക് വീണ്ടും ഇറങ്ങിയത്. നേരത്തെ ഞാൻ കർമ്മയുമായിട്ടുള്ള യുദ്ധത്തിൽ ആ സമയത്ത് വാണിംഗ് കൊടുത്തതാണ് SPCക്ക്, ഇത്തരം തട്ടിപ്പുമായി മുന്നോട്ട് പോയാൽ എനിക്ക് വാർത്ത ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ പറയണം തട്ടിപ്പല്ല, കൃത്യമായ രേഖകളുണ്ടെന്ന് നിങ്ങൾ പറയണമെന്ന് അവരോട് പറഞ്ഞതാണ്. എന്നാൽ അവർ കേട്ടില്ല. അവർ ഒരു തട്ടിപ്പിന് പകരം വേറെ തട്ടിപ്പ് നടത്തുന്നു, വേറെ തട്ടിപ്പിന് പകരം വേറെ തട്ടിപ്പ് നടത്തുന്നു, ഒരു വഴിയില്ലെങ്കിൽ പല വഴികളിലൂടെ തട്ടിപ്പ് നടത്തുന്നു. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഓരോ സ്ഥലത്ത് ഫ്രാഞ്ചൈസ് കൊടുക്കാന്ന് പറഞ്ഞ് ലക്ഷങ്ങളാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
1 ലക്ഷം വാങ്ങിക്കഴിഞ്ഞാൽ ഒരു 50,000 റുപ്യേൻ്റെ വളം കൊടുക്കും. ഈ വളം എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് അറിയാമോ? ഞങ്ങളുടെ അന്വേഷണം നടന്നുകൊണ്ടിരുന്നപ്പോൾ മനസ്സിലാക്കിയത് കോയമ്പത്തൂരിലൊരു ഫാക്ടറി ഉണ്ടെങ്കിലും അവിടെ വളം ഉൽപ്പാദനം നടക്കുന്നില്ല. പകരം വേറെ ഏതൊക്കെയോ സ്ഥലങ്ങളിൽ കൃത്രിമമായി ഉണ്ടാക്കിയ വളം ഇവർ അവരുടെ വളമാണെന്ന് പറഞ്ഞുകൊണ്ട് ബ്രാൻഡ് ചെയ്ത് വിൽപ്പന നടത്തുകയാണ്. യഥാർത്ഥത്തിൽ ഇവർ വളമേ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നുള്ള വിവരമാണ് ക്രൈമിന് കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല, അങ്ങനെ വളരെ വില കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന ഇത്തരം വളങ്ങൾ അതീവ ഗുണമുള്ളതാണ്, ജൈവ വളമാണെന്ന് പറഞ്ഞുകൊണ്ട് പറ്റിക്കുകയാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്നോ ലാബ് റിപ്പോർട്ട് എന്താണെന്നോ ഒന്നും തന്നെ ഇവരെ കൈവശമില്ല. ആര് ചോദിച്ചാലും ഇതിൻ്റെ എല്ലാം ലാബ് റിപ്പോർട്ട് അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻറ്റ് എല്ലാം ഇതിൻ്റെ ഉടമ ജയ്മോൻ പറയുമെന്ന് മാത്രം പറയും. ജയ്മോനാകട്ടെ സമയമാകുമ്പോൾ പറയുമെന്ന് പറഞ്ഞ് രക്ഷപ്പെടും. അങ്ങനെ ഒരു തട്ടിപ്പ് പ്രസ്ഥാനത്തിൽ കുടുങ്ങി നൂറുകണക്കിന് ആളുകൾ വിലപിക്കുമ്പോൾ അവരുടെ വിലപം കേൾക്കാതിരിക്കാൻ ക്രൈമിന് പറ്റില്ല. അത് ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ പോരാട്ടത്തിനിറങ്ങുകയാണ്. ആദ്യമായി ഒരു വീഡിയോ ചെയ്തപ്പോൾ അതൊന്നും വലിയ ബാധിക്കുകയില്ല എന്നുള്ള നിലപാടിലാണ് ഈ പറയുന്ന പ്രാണ ഇൻസൈറ്റിൻ്റെയും അതേപോലെ പ്രാണ സൂപ്പർ സ്റ്റോറിൻ്റെയും SPCയുടെയും ആളുകളെല്ലാം പ്രചരിപ്പിക്കുന്നത്. തട്ടിപ്പ് നടത്താൻ വേറെ ഒരു മീറ്റിംഗ് തന്നെ നടത്തി ഈ ക്രൈമിൻ്റെ ഈ വാർത്ത വന്ന ശേഷം. എന്നാൽ അതിൽ പങ്കെടുത്ത ആളുകൾ തന്നെ എന്നെ അറിയിച്ചു, ഇവർ വീണ്ടും തട്ടിപ്പ് നടത്താനുള്ള പരിപാടിയിലാണ്, എങ്ങനെയെങ്കിലും ഇതിനെ വിലക്കുണ്ടാക്കണം, ഇല്ലെങ്കിൽ ഇനിയും ധാരാളം ആളുകൾ വഞ്ചിക്കപ്പെടും. അതുകൊണ്ട് ദയവായി ഇതിൻ്റെ ഏതറ്റം വരെ പോയിട്ട് പോരാട്ടത്തിന് ഇറങ്ങണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വീണ്ടും വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ, പ്രിയപ്പെട്ട SPCയിലെ തട്ടിപ്പിനിരയായവർ, പ്രാണ ഇൻസൈറ്റിൽ തട്ടിപ്പിനിരയായവർ, അതേപോലെ പ്രാണ സൂപ്പർ മാർക്കറ്റിൽ പണം നിക്ഷേപിച്ച് തട്ടിപ്പിനിരയായവർ ഞങ്ങളോട് ബന്ധപ്പെടുക. ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. ഈ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. ശക്തമായ പോരാട്ടം നടത്തി ഈ തട്ടിപ്പ് പ്രസ്ഥാനത്തെ കൃത്യമായി നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. ഇവർക്കെതിരെ എൻഫോഴ്സ്മെൻറ്റ് അന്വേഷണം വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് തട്ടിപ്പിനിരയായവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം, FIR register ചെയ്യിക്കണം, എന്നിട്ട് ആ FIRൻ്റെ കോപ്പി എൻഫോഴ്സ്മെൻറ്റ് കൈമാറണം. അങ്ങനെയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പണം തിരിച്ചു കിട്ടുകയുള്ളൂ എന്നുകൂടി ഓർക്കുക എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിക്കുന്നു. ഞങ്ങളെ ബന്ധപ്പെടേണ്ട അഡ്രസ്സ് ഇതോടൊപ്പം ഞങ്ങൾ ചേർക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.